ഹായ് ഹലോ, ഇന്നത്തെ നോമ്പ് തുറയ്ക്ക് നമുക്കൊരു മുട്ട കൊണ്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് വീഡിയോ കാണാം. അതിനായിട്ട് ഞാനിവിടെ ഒരു അഞ്ചാറ് മുട്ട വേവിച്ച് അതിനെ രണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ മഞ്ഞക്കരുവില്ലേ, അതിനൊന്ന് സെപ്പറേറ്റ് ആക്കി മാറ്റണം. ഇനിയിപ്പോൾ അടുത്ത നമുക്ക് സെപ്പറേറ്റ് എല്ലാം ആക്കിയതിന് ശേഷം ആ വെള്ളം എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് ക്രോസ് ആയിട്ട് ഇതുപോലെ ഒരു നാല് പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മഞ്ഞക്കരുവില്ലേ, അത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല, അതും ആവശ്യമുള്ളതാണ്. ഈ സ്നാക്ക് എന്ന് പറയുന്നത് നമുക്ക് സവാളയൊന്നും വഴറ്റാതെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പം ആകെ മുട്ട വേവിക്കുന്ന ആ ഒരു സമയം മാത്രം മതി. ഇനിയിപ്പോൾ ഇതാ ഒരു അത്യാവശ്യം ഒരു വലിയ ബൗൾ തന്നെ എടുക്കുക. അപ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള ഇതുപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മല്ലിയില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി അതെല്ലാം ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ്. അതോടൊപ്പം തന്നെ പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും അതായത് വലിയ പച്ചമുളകാണ്, ചെറുതാണെങ്കിൽ നിങ്ങൾ രണ്ടെണ്ണം എടുത്തോളൂ കേട്ടോ. ഇനി മുട്ടയോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് പൊട്ടറ്റോ. അപ്പോൾ അത് ഇതുപോലെ നല്ല നൈസായിട്ട് നല്ല വലുതായിട്ട് കട്ട് ചെയ്തത് അതും ഇതുപോലെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് പച്ചയോടെ തന്നെയാണ് അരിഞ്ഞ് ഇതിലേക്ക് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ആ ഒരു മഞ്ഞക്കരുവില്ലേ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ജീരകം പൊടിച്ചത്, പിന്നെ ഒരു ടീസ്പൂൺ ചാട്ട് മസാലയില്ലേ അതും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കടലമാവ് അത് ഒരു കപ്പാണ് ഇതിലേക്ക് ഇട്ടിട്ട്. അപ്പോൾ ആദ്യം കുറച്ചിട്ടതിന് ശേഷം പിന്നീട് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയിരിക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് എല്ലാ സൈഡും നമ്മളെ സവാളയും എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യമേ വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, നമ്മളെ സവാളയിൽ നിന്ന് ആ ഒരു വെള്ളം കുറച്ച് ഇറങ്ങുമല്ലോ, അപ്പം അതിന് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നോക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഉള്ളിവടയ്ക്കൊക്കെ മാവ് മിക്സ് ചെയ്യില്ലേ, അപ്പോൾ അതുപോലെയാണ് ഇതും ചെയ്തെടുക്കേണ്ടത്. പിന്നെ ദാ നല്ല തിളച്ച എണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, അത് ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ ഞാനിത് ചിക്കൻ ഒന്ന് പൊരിച്ച ആ ഒരു എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതുണ്ടായിരുന്നത് കൊണ്ട് അത് ഒഴിച്ചെന്നേ ഉള്ളൂ. അപ്പം നിങ്ങൾ സാധാരണ എണ്ണയില്ലേ, അത് വെളിച്ചെണ്ണയല്ല, നല്ല സൺഫ്ലവർ ഓയിലോ അങ്ങനെ അത് ആ എണ്ണ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മൾ സ്നാക്ക് ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് അത് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച മുട്ടയുടെ വെള്ളയില്ലേ, അതും കൂടെ ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മുട്ട അതായത് സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ മുട്ട പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പതുക്കെ പതുക്കെ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് ഡയറക്റ്റ് തന്നെ ഇത് പൊരിച്ചെടുക്കാം. അപ്പം നല്ല ബോളാക്കിയതാണ്, ജസ്റ്റ് ഇന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാണ് അതിൻ്റെ ആ ഒരു ഭംഗി കാണാനായിട്ട്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യണ ഒരു സമയത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും, മുട്ട ആയതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം എപ്പോഴും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇത് നോമ്പ് തുറക്കുന്ന സമയത്ത് പെട്ടെന്ന് ജോലി തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നേരത്തെ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ചാൽ അതിൽ സവാളയുടെ ആ വെള്ളമൊക്കെ ഇങ്ങനെ ഊറി ഇറങ്ങിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് ചെറു ഇത് അതിൻ്റെ ആ ഒരു നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ആ സമയത്തുള്ളൊരു ക്രിസ്പിനെസ് ഇല്ലേ, അതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ നിങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സമയത്ത് മാത്രമേ ഇത് മിക്സ് ചെയ്ത് വയ്ക്കാവൂ.
അങ്ങനെ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ക്രിസ്പിനെസ് ഒന്ന് കുറഞ്ഞു പോയിട്ടേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.